മട്ടന്നൂർ ചാലോട് ഗോവിന്ദാം വയൽ മഹാവിഷ്ണു ക്ഷേത്ര മഹോത്സവം പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെയായി നടക്കും. ക്ഷേത്രം തന്ത്രി പൂന്തോട്ടത്തിൽ പുടിയൂരില്ലത്ത് പാണ്ഡുരംഗൻ പുടവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
നവംബർ പത്തൊൻപതിന് വൈകുന്നേരം നാലിന് കൊളോളം, എടയന്നൂർ, മൂലക്കരി, ചെറുകുഞ്ഞിക്കരി ദേശവാസികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര അഞ്ച് മുപ്പതിന് ചാലോട് നഗരത്തിൽ സംഗമിച്ച മഹാഘോഷയാത്രയായി ദീപാരാധനയ്ക്ക് മുൻപ് ക്ഷേത്രത്തിലെത്തിച്ചേരും. തുടർന്ന് ഉത്സവം കൊടിയേറും. ഉത്സവനാളുകളിൽ വിവിധ ക്ഷേത്രാചാര ചടങ്ങുകളും നൃത്തനൃത്യങ്ങളും മറ്റ് കലാപരിപാടികളും പ്രഭാഷണങ്ങളും സാംസ്കാരിക സമ്മേളനവും നടക്കും. എല്ലാ ദിവസവും പ്രസാദ സദ്യയും ഉണ്ടായിരിക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം Canara Bank Assistant General Manager V K Srikanth ഉദ്ഘാടനം ചെയ്യും. മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ചാലോട് ഗോവിന്ദാംവയൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവം നവംബർ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറാം തീയതി വരെ, അതായത് വൃശ്ചികം മൂന്ന് മുതൽ പത്ത് വരെ ഗംഭീരമായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ പൂന്തോട്ടത്തിൽ പുടയൂരില്ലത്ത് പാണ്ഡുരംഗൻ പുടവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പതിവ് പോലെ ഈ വർഷവും മഹോത്സവം കൊണ്ടാടപ്പെടുന്നത്.
ഇരുപത്തിയാറിന് രാത്രി വർണ്ണക്കാഴ്ചയോടെ ഉത്സവത്തിന് സമാപനമാകും. News bureau, Mattannur.